السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين، أما بعد. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 29-ാമത്തെ അധ്യായമായ സൂറത്തുൽ അൻകബൂത്തിന്റെ തഫ്സീറാണ് നാം മനസ്സിലാക്കി വന്നത്. സത്യനിഷേധികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദൃഷ്ടാന്തങ്ങളും അവിടുത്തെ അദാബും ചോദിച്ച് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും, എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണെന്നും ഞാൻ നിങ്ങളിലേക്ക് വന്നൊരു താക്കീതുകാരൻ മാത്രമാണ് എന്നുമൊക്കെ പറഞ്ഞ ആയത്തുകളും സന്ദർഭങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇനി അങ്ങോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളുടെ ചില കാര്യങ്ങൾ ഉണർത്തുകയാണ് ഖുർആനിൻ്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങൾ അത് തന്നെ വിശ്വാസികൾക്ക് ദൃഷ്ടാന്തമായി, സത്യനിഷേധികൾ ദൃഷ്ടാന്തം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഖുർആൻ തന്നെ അവർക്ക് ദൃഷ്ടാന്തമായി മതിയായതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുകയാണ്. നമുക്കാദ്യം ആ ആയത്തുകൾ കേൾക്കാം.
أولم يكفهم أنا أنزلنا عليك الكتاب يتلى عليهم إن في ذلك لرحمة وذكرى لقوم يؤمنون.
ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവലം യക്ഫിഹിം അന്ന അൻസൽന അലൈക്കൽ കിതാബ യുത്ല അലൈഹിം, അവർക്ക് ഓതി കേൾപ്പിക്കപ്പെടുന്ന ഈ വിശുദ്ധ ഖുർആൻ തന്നെ മതിയായതാണ്. അപ്പം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദൃഷ്ടാന്തമായി അവർ ചോദിക്കുന്ന ദൃഷ്ടാന്തമായി ഈ ഖുർആൻ തന്നെ മതിയായതാണ്. ഇന്ന ഫീ ദാലിക ലറഹ്മതൻ വദിക്റാ ലിഖൗമി യുഅ്മിനൂൻ. ആ വിശുദ്ധ ഖുർആനിൽ അത് ഈ ജനങ്ങൾക്ക് റഹ്മത്താണ്, മാത്രമല്ല ഉത്ബോധനവുമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്ന്, നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ അമാനുഷികതയും ഒക്കെ നമ്മൾ ഈ സൂറത്തിൽ തന്നെ ആദ്യം വിശദീകരിച്ചിരുന്നു. ഇത് പറയേണ്ട കാര്യമില്ല. അപ്പം അത് തന്നെ ജനങ്ങൾക്ക് ഇവർ ആവശ്യപ്പെടുന്ന ദൃഷ്ടാന്തമായി ഖുർആൻ തന്നെ മതിയായതാണ്. ഇനി അപ്പുറ ദൃഷ്ടാന്തം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ചിന്തിച്ചാൽ, അവർ മനസ്സിലാക്കിയാൽ അവരുടെ ആ ഭാഷയിൽ തന്നെ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ ദൃഷ്ടാന്തമായി അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറയാണ്. ഒന്ന്, ഖുർആൻ ഇന്ന ഫീ ദാലിക ലറഹ്മതൻ, റഹ്മത്താണെന്നാണ് പറയുന്നത്. റഹ്മത്തിന്റെ വിഷയം, ഖുർആൻ റഹ്മത്താണെന്ന വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് കാരുണ്യമാണ്. നമുക്ക് സൂറത്തുൽ കഹ്ഫിന്റെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആ സ്തുതിക്കർഹമായ കാര്യം എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്?
അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ, അള്ളാഹുവിൻ്റെ അടിമയ്ക്ക് കിതാബ് അവതരിപ്പിച്ച, അതാ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന് സ്തുതിക്ക് അർഹമായൊരു കാര്യമാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് അനുഗ്രഹം ചെയ്തതാണ്. അവരിൽ നിന്ന് തന്നെയുള്ളൊരു പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുകയും ആ പ്രവാചകൻ ജനങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു. ഇത് ജനങ്ങൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹമായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സൂറത്ത് റഹ്മാനിലും സൂറത്ത് റഹ്മാനിന്റെ ആദ്യത്തിൽ അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ, ഒരുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ശേഷം പറയുന്നത്. അപ്പോൾ ആദ്യമായി എണ്ണിയ കാരുണ്യം അല്ലമൽ ഖുർആൻ എന്നാണ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇത് വിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് റഹ്മത്താണ്. കാരണം മനുഷ്യന്റെ ഈ ഭൗതിക ജീവിതത്തിൽ അവൻ എങ്ങനെയാണ് സന്തുഷ്ടമായ സൗഭാഗ്യകരമായ ജീവിതം നയിക്കേണ്ടത് എന്നതിന് കൃത്യമായ മാർഗദർശനം വിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കുന്ന ഒരാൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഒരു കൃത്യമായ മാർഗരേഖയാണ് വിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. ദുനിയാവിലാകട്ടെ, ഇനി നാളെ വരാനിരിക്കുന്ന ആഖിറത്തിലാകട്ടെ, ഖുർആൻ മുറുകെ പിടിച്ച വ്യക്തികൾക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിയുക. അതുകൊണ്ട് ഖുർആൻ റഹ്മത്താണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. റഹ്മത്ത് മാത്രമല്ല, വദിക്റ ഉത്ബോധനമാണ്. ജനങ്ങൾക്ക് ആ വിശുദ്ധ ഖുർആനിൽ ഉത്ബോധനവുമുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വിശ്വസിച്ച ജനതയ്ക്ക് കണ്ടോ, ഇന്ന ഫീ ദാലിക ലറഹ്മതൻ വദിക്റ ലിഖൗമി യുഅ്മിനൂൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ എന്താണ് വിശ്വസിച്ച ജനതയ്ക്ക് അതിൽ ഉത്ബോധനവും റഹ്മത്തും ഉണ്ടെന്ന് പറയാൻ കാരണം? ഇത് നമുക്ക് മറ്റു സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമാനമായ ആശയം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ സൂറത്തുൽ ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്ന ഫീ ദാലിക ലദിക്റ ലിമൻ കാന ലഹു ഖൽബുൻ, ഖൽബുള്ള ആളുകൾക്ക്, ഹൃദയമുള്ള ആളുകൾക്ക് ഇതിൽ ഉത്ബോധനമുണ്ട്. ഔ അൽഖ സ്സംഅ വഹുവ ഷഹീദ്, മനസാന്നിധ്യത്തോടു കൂടി ചെവി കൊടുത്ത് കേട്ട് അങ്ങനെ ഹൃദയ സാന്നിധ്യമുള്ള ആളുകൾക്ക് അതിൽ പിന്നെ ഉത്ബോധനമുണ്ട്, ഉപദേശമുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം ഖുർആൻ കേൾക്കുമ്പോൾ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നന്നാവാനുള്ള മനസ്സ്, ഈ ഖുർആനിലൂടെ എനിക്ക് പരിവർത്തനവും മാറ്റവും ഉണ്ടാകണം, ഇത് അള്ളാഹുവിൻ്റെ വചനമാണ് എന്ന നിലയ്ക്ക് ഖുർആനെ മനസ്സിലാക്കി ഖുർആൻ പാരായണം ചെയ്യുമ്പോഴാണ് മാറ്റമുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിച്ച ജനതയ്ക്ക് അതിൽ റഹ്മത്തും അതുപോലെ ഉത്ബോധനവും ഉണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ഖുർആനെ വക്രീകരിക്കാൻ, എങ്ങനെയെങ്കിലും അതിനെ ദുർവ്യാഖ്യാനിക്കാൻ, ആ രൂപത്തിൽ വായിച്ചാൽ, ആ രൂപത്തിൽ പഠനം നടത്തിയാൽ അവർക്ക് ഈ പറയപ്പെട്ട ദിക്റ ഉത്ബോധനം ലഭിക്കണമെന്നില്ല. മറിച്ച് ശുദ്ധമായ മനസ്സോടുകൂടി ഖുർആനെ സമീപിക്കുമ്പോഴാണ് അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ ആയ രൂപത്തിൽ ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലിഖൗമി യുഅ്മിനൂൻ എന്ന് പറഞ്ഞത്. വിശ്വാസമുള്ള രൂപത്തിൽ ഖുർആനെ സമീപിക്കുമ്പോഴാണ് അതിൽ നിന്ന് ഉപകാരം ലഭിക്കുക എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം.
അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതിനവർ നിഷേധിച്ചു. അപ്പോൾ ഇതിനെ ഈ നിഷേധിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുമ്പോൾ അവർ നിഷേധിക്കുമ്പോൾ ഇനി ഇതിനൊരു സാക്ഷിയായി മറ്റാരും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കള്ളമാണെങ്കിൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? പടച്ചോനെ സാക്ഷിയാക്കിയാൽ മതി. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ, ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഅയ ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു നശിപ്പിക്കട്ടെ, അല്ലെങ്കിൽ അള്ളാഹു കാരുണ്യം കാണിക്കട്ടെ. രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നശിപ്പിക്കുന്നു അല്ലെങ്കിൽ കാരുണ്യം കാണിക്കുന്നു. ഈ രണ്ട് കാര്യവും ചെയ്താൽ എന്താണ് വിശ്വാസികൾക്ക് ഗുണം? സത്യനിഷേധികൾക്ക് എന്താണ് ഇതിൽ നേട്ടമുള്ളത്? അവരെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിന്റെ കഠിനമായ പിടുത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ ആർക്കാണ് കഴിയുക? ആർക്കും കഴിയുകയില്ല. അപ്പോൾ ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറയുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവരുന്നത് തെറ്റാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബ് അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് നടക്കാൻ പോകുന്ന കാര്യമാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ആ വിഷയത്തിൽ സാക്ഷിയാണ് എന്നാണ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആയത്ത് നമുക്ക് കേൾക്കാം.
قل كفى بالله بيني وبينكم شهيدا يعلم ما في السماوات والأرض والذين آمنوا بالباطل وكفروا بالله أولئك هم الخاسرون.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ കഫാ ബില്ലാഹി ബൈനി വബൈനകും ഷഹീദൻ, എനിക്കും നിങ്ങൾക്കുമിടയിൽ ഷഹീദായി സാക്ഷിയായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ മതിയായതാണ്. യഅലമു മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളത് അള്ളാഹു അറിയുന്നു. വല്ലദീന ആമനൂ ബിൽ ബാത്തിലി വകഫറു ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ബാത്തിലിൽ വിശ്വസിക്കുകയും ചെയ്ത ആളുകൾ ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടം സംഭവിച്ച ആളുകൾ, നഷ്ടക്കാരവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അത് സ്വീകരിക്കാത്ത അവിശ്വാസികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നമുക്കും അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അവിശ്വാസികൾക്കും ഇടയിൽ ഷഹീദായി അള്ളാഹു തന്നെ മതിയായതാണ്, എല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന അല്ലാഹ കാന അലൈക്കും റഖീബ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ. അള്ളാഹു എല്ലാ കാര്യവും സൂക്ഷ്മമായി വീക്ഷിക്കുന്നു, അതുകൊണ്ട് അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കള്ളമാണ് എന്ന് അവിശ്വാസികൾ പറയുമ്പോൾ അതിന് മറുപടിയായാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്.
അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അറിവുമായി ബന്ധപ്പെട്ട് അള്ളാഹു ആകാശഭൂമികളിലുള്ള സകലതും അറിയുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഷിർക്കിന്റെ നിരർത്ഥകതയും തൗഹീദിനെയുമാണ് സ്ഥാപിക്കുന്നത്. വല്ലദീന ആമനു ബിൽ ബാത്തിൽ, നിരർത്ഥകമായ കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ബാത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ. അവിടെ ബാത്തിൽ കൊണ്ട് അർത്ഥം എന്താണ്? അവിടെ ബാത്തിൽ ഷിർക്കാണ് ഉദ്ദേശം. ആ വ്യർത്ഥമായ കാര്യത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടം സംഭവിച്ച ആളുകൾ, അവർ തന്നെയാണ് നഷ്ടക്കാർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവിടെ ബാത്തിൽ എന്ന പദപ്രയോഗം ഷിർക്കിനെ സൂചിപ്പിക്കാനായി ഖുർആനിൽ പല സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഹജ്ജിൽ ذلك بأن الله هو الحق وأن ما يدعون من دونه هو الباطل, അള്ളാഹു സുബ്ഹാനഹു വതആല ഹഖായിട്ടുള്ളവൻ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നതെല്ലാം ബാത്തിലാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വ്യർത്ഥമായതാണ്. അപ്പൊ ഷിർക്കിനാണ് ഇവിടെ ബാത്തിൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഷിർക്ക് വ്യർത്ഥമായ നിരർത്ഥകമായ ഒരു കാര്യമാണ് എന്ന് ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഇനി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, അവർ എന്തിനാവശ്യപ്പെട്ടു? സത്യനിഷേധികൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചാൽ ഉടൻ തന്നെ ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇനി ശേഷം അവർ ആവശ്യപ്പെട്ടത് എന്താണ്? അദാബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദാബ് കൊണ്ടുവരണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്ത ആയത്തിൽ പറയുന്നത്. അപ്പോൾ അടുത്ത രണ്ടായത്ത് നമുക്ക് കേൾക്കാം.
ويستعجلونك بالعذاب ولولا أجل مسمى لجاءهم العذاب وليأتينهم بغتة وهم لا يشعرون. يستعجلونك بالعذاب وإن جهنم لمحيطة بالكافرين.
അടുത്ത ആയത്തിൽ അള്ളാഹു പറയുകയാണ്, വയസ്തഅജിലൂനക ബിൽ അദാബ്, അവർ അദാബിന്, ശിക്ഷയ്ക്ക് ധൃതി കൂട്ടുകയാണ്. വലൗലാ അജലും മുസമ്മ, ഒരു നിർണിതമായ അജല്, ഒരു അവധി ഇല്ലായിരുന്നുവെങ്കിൽ, വലൗലാ അജലും മുസമ്മ ലജാഅഹുമുൽ അദാബ്, അവരുടെ അടുക്കലേക്ക് അദാബ് വരുമായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും കൃത്യമായ സമയം നിശ്ചയിച്ചിട്ടുണ്ട്, അപ്പോഴാണ് അത് വരിക. ഒരാൾ ചോദിച്ചതുകൊണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചത് കൊണ്ടോ അദാബ് കൊണ്ടുവരാൻ കഴിയുക, അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഒരു അദാബ് അതിനുവേണ്ടി ധൃതി കൂട്ടുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അതിനൊരു കൃത്യമായ സമയം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, അവധി നിശ്ചയിച്ചിട്ടുണ്ട്, അപ്പോഴാണത് വരിക. വലയഅതിയന്നഹും ബഗ്തതൻ വഹും ലാ യശ്ഉറൂൻ, അത് വരുമ്പോൾ എങ്ങനെയായിരിക്കും? എല്ലാവരെയും വിളിച്ചറിയിച്ചിട്ടാണ് വരിക? അല്ല, ബഗ്തതൻ അഥവാ ഫജ്അതൻ, വളരെ പെട്ടെന്നായിരിക്കും ആ ശിക്ഷ വരുമ്പോൾ അവരെ പിടികൂടുക. അപ്പോൾ അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയൂല. ഇത് സത്യനിഷേധികളുടെ ഒരു സ്വഭാവമാണ്. അടുത്ത ആയത്തിലും അള്ളാഹു അത് തന്നെയാണ് പറയുന്നത്, യസ്തഅജിലൂനക ബിൽ അദാബ്, അവർ ശിക്ഷയ്ക്ക് വേണ്ടി ധൃതി കൂട്ടുന്നു. വ ഇന്ന ജഹന്നമ ലമുഹീതത്തുൻ ബിൽ കാഫിരീൻ, തീർച്ചയായും ജഹന്നം നരകമെന്നത് ലമുഹീതത്തുൻ ബിൽ കാഫിരീൻ, കാഫിറുകളെ വലയം ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവിടെ സൂറത്തുൽ അൻഫാലിലും സമാനമായ ഒരു ആശയം നമുക്ക് കാണാൻ കഴിയും. അവ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് സത്യമാണെങ്കിൽ നീ ശിക്ഷ കൊണ്ടുവാ എന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. സൂറത്തുൽ അൻഫാലിൽ സത്യനിഷേധികളുടെ വാക്കായി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, 32-ാമത്തെ ആയത്താണ്, ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ. നീ ഇത് പറയുന്നത് ഹക്കാണെങ്കിൽ എന്ത് ചെയ്യുക? ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് ചരൽ വർഷം കല്ലുകൊണ്ട് നമ്മളെ ശിക്ഷിക്കൂ എന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ തഫ്സീറിൽ കാണാം, സത്യത്തിൽ മുഹമ്മദ് കൊണ്ടുവന്ന ആശയം സത്യമാണെങ്കിൽ പഠിച്ചോനെ നമ്മൾ നീ ഹിദായത്തിലാക്കണേ എന്നാണ് സത്യത്തിൽ ബുദ്ധിയുള്ള ആളുകൾ ചോദിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇവരുടെ ദുൽമ കാരണം, ഇവരുടെ ഫസാദ് കാരണം ഇവരെന്ത് ചോദിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് ഹക്കാണെങ്കിൽ നമ്മളെ നീ ശിക്ഷിക്കണമേ, ചരൽ വർഷം ഞങ്ങളിലേക്ക് വർഷിപ്പിച്ചുകൊണ്ട് കല്ല് ഞങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ട് ഞങ്ങളെ നീ നശിപ്പിക്കണമേ എന്ന അഹങ്കാരത്തിന്റെ സംസാരം അവർ സംസാരിച്ചിരുന്നു. അങ്ങനെ അവർ ശിക്ഷിക്കേണ്ടി ധൃതി കൂട്ടി പരിഹാസമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ ശിക്ഷ വന്നു കഴിഞ്ഞാൽ പൊടുന്നനായിരിക്കും വരിക, അതവരെ പൊടുന്നനായിരിക്കും നശിപ്പിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ അവർ നേരിടാനിരിക്കുന്ന നരകശിക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകശിക്ഷ പിടികൂടുമ്പോൾ അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും, ആ നരകശിക്ഷ എങ്ങനെയായിരിക്കും, അന്ന് അവരുടെ അവസ്ഥാവിശേഷം എങ്ങനെയായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആയത്തൊന്ന് കേൾക്കാം.
يوم يغشاهم العذاب من فوقهم ومن تحت أرجلهم ويقول ذوقوا ما كنتم تعملون.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യൗമ യഗ്ശാഹുമുൽ അദാബു മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം, അവരെ ശിക്ഷ മൂടുന്ന ദിവസം, യൗമ യഗ്ശാഹുമുൽ അദാബു, ശിക്ഷ മൂടുന്ന ദിവസം, മിൻ ഫൗഖിഹിം, അവരുടെ മുകളിൽ നിന്ന്, വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ കാലുകളുടെ അടിയിൽ നിന്ന് അവരെ ശിക്ഷ മൂടുന്ന ദിവസം, വയഖൂൽ, അവർ പറയും, അവരോട് പറയും, ദൂഖു, വയഖൂൽ, അവരോട് പറയും, ദൂഖു മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ, നിങ്ങൾ ദുനിയാവിൽ കാണിച്ച തോന്നിവാസമുണ്ടല്ലോ, നിങ്ങൾ ദുനിയാവിൽ പ്രവർത്തിച്ച കാര്യമുണ്ടല്ലോ, അതിന്റെ പേരിൽ നിങ്ങൾ അങ്ങനെ ചെയ്തതുകൊണ്ട് ദൂഖു, നിങ്ങൾ ആസ്വദിക്കുക, നിങ്ങൾ രുചിക്കുക, മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി നിങ്ങൾ ഈ ശിക്ഷ ആസ്വദിക്കുക, രുചിക്കുക എന്ന് അവരോട് പറയപ്പെടുമെന്നാണ്. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ നരകത്തിലൊരു ശിക്ഷയുടെ അവസ്ഥയാണ്. അവരെ മുകളിൽ നിന്നും താഴെ നിന്നും നരകത്തിന്റെ അദാബുകൾ അവരെ വലയം ചെയ്യുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു സ്ഥലങ്ങളിൽ ഈ അദാബിന്റെ സിഫത്ത് വിശേഷണം മറ്റു രൂപങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ലഹും മിൻ ജഹന്നമ മിഹാദുൻ വമിൻ ഫൗഖിഹിം ഗവാഷ്, അവർക്ക് ജഹന്നമിൽ എന്തുണ്ട്?
അവർക്ക് ജഹന്നമിൽ നരകത്തിൽ നിന്നും അടിയിൽ വിരിപ്പുണ്ടായിരിക്കും, അടിയിൽ വിരിപ്പുണ്ടാവും. അവരുടെ മീതെയാകട്ടെ പുതപ്പുമുണ്ടായിരിക്കും. അടിയിൽ ജഹന്നമിന്റെ വിരിപ്പും മുകളിൽ പുതപ്പും ഉണ്ടായിരിക്കും, ജഹന്നമിന്റെ നരകത്തിന്റെ. അങ്ങനെയുള്ള ശിക്ഷ അവരുടെ മുകളിൽ നിന്നും താഴെ നിന്നും പിടികൂടും. അങ്ങനെ നരകം വലയം ചെയ്യുന്ന, നരകം മുഹീത്തത്തും ബിൽ കാഫിരി എന്ന് പറഞ്ഞില്ലേ, അവരെ അദാബ് കാഫിരികളെ വലയം ചെയ്യും. ആ രൂപത്തിൽ ശിക്ഷ താഴെ നിന്നും മുകളിൽ നിന്നും അവരെ പിടികൂടുമെന്നാണ് ഈ സത്യനിഷേധികൾ ഇവർ ഈ ദുനിയാവിൽ കാണിച്ച തോന്നിവാസത്തിന്റെ ശിക്ഷ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. നബി പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഖുർആന്റെ ആയത്തുകൾ ഓതി, ഖുർആനിന്റെ മുഅ്ജിസത്തുകൾ പറഞ്ഞുകൊണ്ട് അവരെ താക്കീത് ചെയ്തു. എന്നിട്ടും ഇത്ര സ്പഷ്ടമായി അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും സത്യനിഷേധത്തിന്റെ പരിഹാസത്തിന്റെ വാക്ക് അവർ പറഞ്ഞപ്പോൾ അവർക്ക് അർഹമായ ശിക്ഷ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നരകത്തിൽ നൽകുമെന്നാണ് ഈ ആയത്തുകളൊക്കെ അറിയിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇതിലൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഇത്തരത്തിലുള്ള പരിഹാസങ്ങളും ഇത്തരത്തിലുള്ള സംസാരങ്ങളും ശിക്ഷ എന്താണ് പിന്നെ പടച്ചോൻ ഇപ്പം തന്നെ അങ്ങ് ശിക്ഷിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അവരോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടികളാണ് നമുക്കും പറയാനുള്ളത്. ശിക്ഷ കൊണ്ടുവരേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹു എല്ലാത്തിനും കൃത്യമായ അജല് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അതൊക്കെ സംഭവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആയാത്തുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പാഠം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.